അന്ന് എലക്ഷന് ഞാൻ ഒരൊറ്റ കാര്യം പറയുന്നു, വെല്ലുവിളിക്കുന്നു. ആരേ? ഈ മൊട്ടയല്ല, അവൻ മാത്രമല്ല, സനീഷ് മാത്രമല്ല, ഹർഷ മാത്രമല്ല, എ കെ ജി സെന്ററിന്റെ ശമ്പളം പറ്റുന്ന ധൈര്യമുള്ള നൂറ് പേരുണ്ടെങ്കിൽ വാ, ഞാൻ ഒറ്റക്ക് മതി. ഒരു സംവാദം നടത്തും നിങ്ങൾ. അത് ചാനൽ മുറിയിൽ പറ്റൂല, കാഞ്ഞങ്ങാട് ഇവിടെ സ്റ്റേജ് കെട്ടാം. കെ എം ഷാജിയുടെ നാവിൽ നിന്ന് മറ്റേതെങ്കിലും ഒരു മതത്തെ ആക്ഷേപിക്കുന്ന ഒരു വാക്ക് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ പരസ്യമായി മാപ്പ് പറഞ്ഞ് ഞാൻ വരും നിങ്ങളുടെ അടുത്ത്. പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞിട്ട്. അത് ചാനൽ മുറിയിൽ ഏകപക്ഷീയമായി സംസാരിച്ച പോരാ, അവിടെ ഇരുന്ന ചോദിക്കാൻ ആളുണ്ടാവൂല. ഞാൻ ചോദിക്കാതിരിക്കും, ചാനൽ മുറിയിൽ വരൂല, നിങ്ങൾ കട്ട് ചെയ്യും. പുറത്തു വാ, തെരുവിൽ വാ, ജനങ്ങളുടെ മുമ്പിൽ വാ. അവിടെ ചോദിക്കാൻ ആളില്ല എന്ന് വെച്ചിട്ട് ധൈര്യം കാണിച്ചിട്ട് കാര്യമില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പറഞ്ഞ കേസ് ഇതുപോലല്ലേ അഴിമതി കേസ് പറഞ്ഞത്? എന്തേടോ ചാനലിൽ കെ എം ഷാജിയുടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പറയാത്തത്? വീട് റെയ്ഡ് ചെയ്തത് പറയാത്തത്? എന്നെ ഇ ഡി ചോദ്യം ചെയ്തത് പറയാത്തത്? കോടതി വലിച്ചെറിഞ്ഞതാണ്. അറിയോ നിങ്ങള്? എന്റെ വീട്ടിൽ നിന്ന് പൈസ പിടിച്ചു എന്നാണ് തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം. ആ പണം കെ എം ഷാജിയുടെ സേഫിൽ തിരിച്ചു കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് എന്റെ പിണറായി വിജയന്റെ പോലീസ്. കേരളത്തിൽ ഒരു രാഷ്ട്രീയക്കാരനെ കൊടുത്തിട്ടില്ല. എടോ, ഇ ഡിയുടെ കേസ് എല്ലാവരുടെ പേരിലുണ്ട്, എന്റെ പേരിലുള്ള കേസ് നിൽക്കൂല. സുപ്രീം കോടതി വലിച്ചെറിഞ്ഞതാണ്. എന്നിട്ട് ആക്ഷേപിക്കാൻ വരിക. ഒരു കാര്യം ഓർത്തോ, നിങ്ങൾ വിചാരിക്കുന്ന ഗണത്തില് നാല് ചാനലിനെ കൂട്ടുപിടിച്ചിട്ട് എന്നെ ശരിയാക്കാൻ വിചാരിച്ചാല് നടക്കണ സൈസ് അല്ല എന്ന് ഉറപ്പിച്ച് വെച്ചോ നിങ്ങൾ. ആ കളി നിങ്ങൾ വേറെ കളിച്ചോളണം, വേറെ കളിച്ചോളണം. എന്റെ അടുത്തല്ല വേണ്ടത്. ഒരു കാര്യം മാത്രമേ ഞാൻ പറയുള്ളൂ. എന്തൊക്കെയാ വിളിക്കണത്? ആദ്യം പറയാ ഇവൻ കുമ്മനം ഷാജിയാണ്, പിന്നെ പറയാ മോദി ഭക്തനാണ്, പിന്നെ പറയും വേറൊരുത്തൻ ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയാണ് ഇവൻ ഭയങ്കര വർഗീയവാദിയാണ്, മുസ്ലിം വർഗീയവാദിയാണ്. അത് കഴിഞ്ഞിട്ട് വേറൊരുത്തൻ പറയാണ് ഏയ് ഇവൻ പണ്ഡിതന്മാരെ ചീത്ത പറയുന്ന ഹമുക്കാണ്. അപ്പൊ ഞാൻ പിന്നെ എന്തടോ, ഇസ്ലാമിലും ഇല്ല, അതും പോയോ, ഇതിനകത്തില്ല. നിങ്ങൾ നിങ്ങൾ എന്ത് എന്ത് തരത്തിലാണ് ആക്ഷേപം? നിങ്ങൾക്ക് വിഷമമുണ്ട്, വിഷമിച്ചിട്ട് കാര്യമില്ല. റൂഹ് പോകുന്നത് വരെ നിന്റെ നെറികേടുകൾക്കെതിരെ സംസാരിച്ചു കൊണ്ട് തന്നെ നിൽക്കും. വളയാത്ത നട്ടെല്ലുയർത്തി പിടിച്ചു പറയും. ഞങ്ങളൊക്കെ ആവേശം കൊണ്ടത് ഒളിവീടുകളിൽ പോയി നിൽക്കുന്ന എ കെ ജിയിൽ നിന്നല്ല, നെഞ്ചു വിരിച്ചു കേരളത്തിന്റെ മുമ്പിൽ നിന്ന സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൽ നിന്നാണ്. ഞങ്ങൾ ആവേശം കൊള്ളുന്നത് അവരിൽ നിന്നാണ്. ഞാനിവിടെ ഉണ്ടാവും, ധൈര്യം ഉണ്ടെങ്കിൽ വാ. എന്റെ സി പി എമ്മുകാരാ നാശത്തിലേക്കുള്ള പോക്കാണ്. എം എ ബേബിക്ക് അത് മനസ്സിലായി. അയാൾ ഓൾ ഇന്ത്യ സെക്രട്ടറിയാണ്. അതുകൊണ്ടാണ് അയാൾ വീട്ടിൽ കയറി പാത്രം കഴുകി മോഡൽ കാണിച്ചത്. കാരണം എന്താ അറിയോ, മുപ്പത്തഞ്ചു കൊല്ലം ഭരിച്ച ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടാണ് ഇവിടെ പൊറാട്ടയും ഹോട്ടലിലെ പാത്രം കഴുകൊക്കെ നടക്കുന്നത്. അതിന്റെ ട്രെയിനിങ് ആണ്. ഈ പണികൾ ചെയ്യേണ്ടിയിരുന്നു എം എ ബേബി കാണിച്ചെന്നാണ്. അത് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് ആ രാഷ്ട്രീയം അവിടെ വെച്ചാൽ മതി. നിങ്ങളുടെ വൃത്തികെട്ട വർഗീയതയുടെ രാഷ്ട്രീയത്തിലേക്ക് എന്നെ ചേർത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ കേൾപ്പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ.